Bigg Boss season സിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്, ലാലേട്ടൻ വരുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് ആരാണ് പുറത്തേക്ക് പോകുന്നത്? നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വോട്ടിങ്ങിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് ശ്രീരേഖയാണ്. അതുകൊണ്ട് തന്നെ ശ്രീരേഖയ്ക്ക് ഒരു ചാൻസ് ഉണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെ ശരണ്യയുണ്ട്. ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാൾ പോകാനാണ് സാധ്യത. കൂടുതൽ സാധ്യത ശരണ്യയ്ക്കാണെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. എന്തായാലും ഇന്ന് ഒന്നോ ഒന്നിൽ കൂടുതലോ ആളുകൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ഇനി അധികം ദിവസങ്ങളില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവർ രണ്ടും പുറത്തേക്ക് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇവർ രണ്ടുപേരും സേഫ് ഗെയിമിൽ പെടുകയായിരുന്നു. നമുക്കറിയാം, ഒരു പക്ഷേ പവർ ടീമിൽ ഇവർ എത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനൊക്കെ മുമ്പ് തന്നെ പുറത്തേക്ക് പോകേണ്ട രണ്ട് മത്സരാർത്ഥികളായിരുന്നു ശരണ്യയും അതുപോലെ തന്നെ ശ്രീരേഖയും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അവർ പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറ്റവും കൂടുതലാണ്. മിക്കവാറും ശ്രീരേഖ തന്നെയായിരിക്കും പുറത്തേക്ക് പോവുക. അല്ലെങ്കിൽ രണ്ടാളുകൾക്കും സാധ്യതയുണ്ട്. രണ്ടാളുകൾ പോവുകയാണെങ്കിൽ രണ്ടാളും ഇന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയും ഉണ്ട്.